രാജസ്ഥാനിലെ നീല നഗരമായിട്ടുള്ള ജോധ്പൂരിലെ മെഹ്റാൻഗർ കോട്ടയുടെ ലോഹാപോൾ കവാടത്തിന്റെ അടുത്ത് നമുക്ക് കാണാൻ കഴിയുന്ന വളരെ വിഷമം തോന്നുന്ന ഒരു കാഴ്ചയുണ്ട്. അതെന്താണെന്നറിയോ? ഇവിടുത്തെ 31 കൈയടയാളങ്ങളാണ് ചുമരിൽ പതിപ്പിച്ച്. ഈ കൈയടയാളങ്ങൾ ആരതാന്നല്ലേ? ഇവിടുത്തെ രാജ്ഞിമാർ സതി അർപ്പിക്കുന്നതിന്റെ മുന്നേ ഇതാണ് ഞങ്ങളുടെ അവസാനത്തെ വീട് എന്ന് പറഞ്ഞിട്ട് സിന്ദൂരത്തിൽ കൈ ചാലിച്ച് പതിപ്പിച്ച അടയാളങ്ങളാണ്. ഭർത്താവിന്റെ ചിതയിൽ ചാടി മരിച്ച വീര സ്ത്രീകളുടെ ശേഷിപ്പുകളാണ്. നമ്മൾ ബുക്കിൽ വായിച്ചു പഠിച്ച സതി അപ്പം തന്നെ മനസ്സിൽ തോന്നുന്നൊരു വിഷമമില്ലേ? എന്നാലിത് കണ്ടു കഴിഞ്ഞപ്പം വല്ലാത്തൊരു തരിപ്പാണ് അനുഭവപ്പെട്ടത്. ഈ മനോഹരമായിട്ടുള്ള കോട്ട, അതിന്റെ ആന പോലും കുത്താൻ കഴിയാത്ത വാതിൽ, ഇത്രയും ഭംഗിയുടെ പിന്നിൽ ഇത്ര വിഷമങ്ങളും ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പം വല്ലാത്തൊരു വേദനയാണ് തോന്നിയത്. ഒരു സന്തോഷം വരുത്തുന്ന ഒരു അനുഭവം എന്നതിനുപരിയായിട്ട് മെഹ്റാൻഗർ കോട്ടയിൽ നിന്ന് തിരിച്ചു വരുമ്പം മനസ്സ് മുഴുവൻ ഒരു ഭാരമായിരുന്നു. എന്തോ.